നമസ്കാരം. ഒരു കാലത്ത് Bollywood ഇലെ ജനപ്രിയ ജോഡിയായിരുന്നു സൽമാൻ ഖാനും ഐശ്വര്യ റായിയും. സൽമാന്റെയും ഐശ്വര്യയുടെയും വിവാഹത്തിനായി കാത്തിരിക്കുകയായിരുന്നു ആരാധകർ. എന്നാൽ ആ പ്രണയം വിവാഹത്തിലേക്ക് എത്തിയില്ലെന്ന് മാത്രമല്ല, Bollywood കണ്ട ഏറ്റവും വലിയ വിവാദങ്ങളിലൊന്നായി മാറുകയും ചെയ്തു ഇരുവരുടെയും വേർപിരിയൽ. സൽമാൻ ഖാനെതിരെ ഗുരുതര ആരോപണങ്ങളാണ് ഐശ്വര്യ റായ് ഉന്നയിച്ചത്. ശാരീരികവും മാനസികവുമായ സൽമാൻ ഖാൻ തന്നെ ഉപദ്രവിച്ചതായും തന്റെ കരിയറിന്റെ നിയന്ത്രണം ഏറ്റെടുത്തുവെന്നും ഐശ്വര്യ ആരോപിച്ചു. സൽമാനെതിരെ പരാതി നൽകാനും താരം തയ്യാറായി. ഇന്നും സൽമാനിൽ നിന്നും എല്ലാ തരത്തിലുള്ള അകലം പാലിക്കാൻ ശ്രമിക്കുന്നുണ്ട് ഐശ്വര്യ. പിന്നീടാണ് ഐശ്വര്യ അഭിഷേക് ബച്ചനുമായി പ്രണയത്തിലാകുന്നതും രണ്ടായിരത്തി ഏഴിൽ ഇവരും വിവാഹിതരാകുന്നതും. അതേസമയം ഓൺ സ്ക്രീനിലെ പ്രകടനങ്ങളും വിജയങ്ങളും മാത്രമല്ല, സൽമാന്റെ വ്യക്തി ജീവിതവും നിരന്തരം ചർച്ചയായി മാറാറുണ്ട്. Bollywood സിനിമയെ വെല്ലുന്ന നാടകീയ രംഗങ്ങൾ സൽമാൻ ഖാന്റെ ജീവിതത്തിലുടനീളം അരങ്ങേറിയിട്ടുണ്ട്. ഇന്ന് സൽമാന്റെ ജന്മദിനമാണ്. ലോകമെമ്പാടുമുള്ള ആരാധകർ താരത്തിന് ആശംസകളുമായി എത്തുകയാണ്. ഇപ്പോഴും അവിവാഹിതനായി തുടരുന്ന സൽമാൻ ഖാന്റെ പ്രണയങ്ങൾ എന്നും വാർത്തകളിൽ ഇടം നേടിയിരുന്നു. സൽമാന്റെ പ്രണയങ്ങളിൽ ഇപ്പോഴും ചർച്ചയായി മാറുന്നതാണ് ഐശ്വര്യയുമായുള്ള പ്രണയം. ഒരു കാലത്ത് Bollywood ആരാധകരുടെ പ്രിയപ്പെട്ട താരജോഡിയായിരുന്നു സൽമാനും ഐശ്വര്യയും. ഇരുവരും വിവാഹം കഴിക്കുമെന്നായിരുന്നു എല്ലാവരും കരുതിയത്. എന്നാൽ Bollywood കണ്ട ഏറ്റവും വലിയ വിവാദങ്ങളിലൊന്നായി അവസാനിക്കുകയായിരുന്നു ഐശ്വര്യയുടെയും സൽമാന്റെയും പ്രണയം. വളരെ മോശം ബ്രേക്കപ്പ് ആയിരുന്നു സൽമാന്റെയും ഐശ്വര്യയുടെയും. സൽമാനെതിരെ ഗുരുതര ആരോപണങ്ങളാണ് ഐശ്വര്യ ഉന്നയിച്ചത്. താരത്തിനെതിരെ ഐശ്വര്യയുടെ കുടുംബം കേസ് നൽകുക വരെയുണ്ടായി. ഐശ്വര്യയുടെ ഗോരഖ് ഹിൽ ടവറിലെ വസതിയിലെത്തി സൽമാൻ ഖാൻ അർദ്ധരാത്രി പ്രശ്നങ്ങളുണ്ടാക്കിയതോടെയാണ് ആ ബന്ധത്തിൽ അവസാന അണിയും അടിക്കപ്പെടുന്നത്. തുടർച്ചയായി ഐശ്വര്യയുടെ വീടിന്റെ വാതിലിൽ ഇടിച്ച് സൽമാന്റെ കൈ മുറിഞ്ഞു. പതിനേഴാം നിലയിൽ നിന്നും താഴേക്ക് ചാടുമെന്ന് ഭീഷണിപ്പെടുത്തുക വരെ ചെയ്തു സൽമാൻ ഖാൻ. ഒടുവിൽ രാത്രി മൂന്ന് മണിക്ക് ഐശ്വര്യ വാതിൽ തുറക്കുകയായിരുന്നു. വീടിന്റെ വാതിൽ തുറന്നുവെങ്കിലും പിന്നീട് ഒരിക്കലും തുറക്കാൻ സാധ്യതയില്ലാത്ത വിധം ഐശ്വര്യ തന്റെ മനസ്സിന്റെ വാതിൽ സൽമാന് മുന്നിൽ അടച്ചു. വർഷങ്ങൾക്ക് ശേഷം അന്ന് നടന്നതിനെക്കുറിച്ച് സൽമാൻ ഖാൻ പ്രതികരിക്കുകയുണ്ടായി. അതെ, അതിൽ സത്യമുണ്ട്. പക്ഷേ കുറെയൊക്കെ പെരുപ്പിച്ചു പറഞ്ഞതാണ്. ഞാൻ അവളുമായി അടുപ്പത്തിലായിരുന്നു. പ്രണയത്തിന് വേണ്ടി പോരാടിയില്ലെങ്കിൽ പ്രണയമില്ല. എന്റെ ഭാഗത്തു നിന്നുമുണ്ടായ ഫൈറ്റും പൊസസീവ്നെസ്സുമെല്ലാം സ്നേഹത്തിൽ നിന്നുമുണ്ടായതാണ്. പക്ഷെ എന്നോട് അവളുടെ ബിൽഡിങ്ങിലേക്ക് പോകാൻ പാടില്ലെന്നാണ് പോലീസുകാർ പറഞ്ഞിരിക്കുന്നത് എന്നായിരുന്നു സൽമാന്റെ പ്രതികരണം. സൽമാൻ ഖാനുമായുള്ള ബന്ധം ഐശ്വര്യ അവസാനിപ്പിച്ചത് നടന് അംഗീകരിക്കാൻ സാധിക്കുന്നതായിരുന്നില്ല. തന്റെ ജീവിതവും കരിയറുമെല്ലാം സൽമാൻ നിയന്ത്രണത്തിലായതും നിരന്തരമുള്ള ശാരീരികവും മാനസികവുമായ പീഡനങ്ങളുമാണ് ഐശ്വര്യയെ ബന്ധം അവസാനിപ്പിക്കാൻ പ്രേരിപ്പിച്ചത്. തങ്ങളുടെ ബ്രേക്കപ്പിനെ കുറിച്ച് പിന്നീടൊരിക്കൽ ഐശ്വര്യ സംസാരിക്കുകയുണ്ടായി. ഞങ്ങൾ പിരിഞ്ഞ ശേഷവും അവൻ എന്നെ വിളിക്കുകയും വിവരക്കേട് പറയുകയും ചെയ്തിരുന്നു. കൂടെ അഭിനയിച്ചവരുമായി എനിക്ക് അവിഹിതമുണ്ടെന്ന് വരെ അവൻ സംശയിച്ചു. സൽമാൻ എന്നെ ശാരീരികമായി ഉപദ്രവിച്ചിട്ടുണ്ട്. ഭാഗ്യവശാൽ പാടുകളൊന്നുമില്ല. അതിനാൽ ഒന്നും സംഭവിക്കാത്തതുപോലെയാണ് ഞാൻ ജോലിക്ക് പോയിരുന്നത് എന്നാണ് ഐശ്വര്യ പറഞ്ഞത്. സൽമാൻ ഖാനുമായുള്ള പ്രണയബന്ധം അവസാനിച്ചതായും ഇനിയൊരിക്കലും ഒരുമിച്ച് അഭിനയിക്കുക പോലും ചെയ്യില്ലെന്നും പത്രപ്രസ്താവനയിലൂടെയാണ് അന്ന് ഐശ്വര്യ അറിയിച്ചിരുന്നത്.